ഒക്ടോബർ ഇരുപത്തിരണ്ട് ആഗോള സഭാതലത്തിൽ മിഷൻ ഞായർ ആചരിക്കുന്ന പശ്ചാത്തലത്തിൽ മിഷൻ ക്വസ്റ്റ് ട്വന്റി ട്വന്റി ത്രീ എന്ന പേരിൽ ക്വിസ് സംഘടിപ്പിക്കപ്പെടുന്നു. സീറോ മലബാർ മിഷൻ ഓഫീസും മതബോധന കമ്മീഷനും സംയുക്തമായി ഒക്ടോബർ ഇരുപത്തിയെട്ടിനാണ് ഓൺലൈനായി ക്വിസ് സംഘടിപ്പിക്കുന്നത്. സഭയെയും കൂദാശകളെയും പ്രേഷിത ദൗത്യത്തെയും കുറിച്ച് ആഴത്തിൽ അറിയാൻ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മിഷൻ ക്വസ്റ്റ് ട്വന്റി ട്വന്റി ത്രീ നടത്തപ്പെടുന്നത്. അതിനാൽ തന്നെ പ്രസ്തുത ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ടാണ് ക്വിസിന്റെ പഠനഭാഗം ക്രമീകരിച്ചിരിക്കുന്നത്. ദൈവവചനം, കൂദാശകൾ, കൂദാശാനുകരണങ്ങൾ, തിരുസഭ, സഭയുടെ പ്രേഷിത ദൗത്യങ്ങൾ എന്നിവയാണ് ക്വിസിന്റെ പഠനഭാഗം. ക്വിസിനുള്ള പഠനസഹായി ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളം, തമിഴ്, തെലുങ്ക് എന്നീ ഭാഷകളിൽ വെബ്സൈറ്റിൽ ലഭ്യമാണ്. ഒക്ടോബർ ഇരുപത്തിയെട്ട് ശനിയാഴ്ച വൈകുന്നേരം എട്ട് മണിക്ക് ഗൂഗിൾ ഫോം ഉപയോഗിച്ചാണ് ക്വിസ് നടത്തപ്പെടുക. മതബോധന വിദ്യാർത്ഥികൾക്കും മുതിർന്നവർക്കും വെവ്വേറെ നടത്തപ്പെടുന്ന മത്സരങ്ങളിൽ രൂപതാതലത്തിലും ആഗോളതലത്തിലും വിജയികളെ പ്രഖ്യാപിക്കും. വിജയികൾക്ക് ക്യാഷ് അവാർഡും പ്രശസ്തിപത്രവും ലഭിക്കും. ക്വിസിൽ വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷത്തിൽ നിന്ന് നാൽപ്പത് ശതമാനവും കൂദാശകൾക്കും കൂദാശാനുകരണങ്ങൾക്കുമായി മുപ്പത് ശതമാനവും സീറോ മലബാർ സഭയെക്കുറിച്ചുള്ള പൊതുവിജ്ഞാനത്തിന് മുപ്പത് ശതമാനവുമാണ് പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ത്യക്ക് പുറത്തുള്ള നാല് രൂപതകൾക്ക് സമയക്രമത്തിൽ വ്യത്യാസമുണ്ട്. മുപ്പത്തിയഞ്ച് രൂപതകളിലും വിവിധ പ്രവാസി മേഖലകളിലുമായി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വസിക്കുന്ന സീറോ മലബാർ വിശ്വാസികളെ തിരുവചന സഭാ പഠനത്തിനായി ഒരു വേദിയിൽ കൊണ്ടുവരാൻ പരിശ്രമിക്കുന്നുവെന്നത് ഈ പ്രോഗ്രാമിന്റെ പ്രത്യേകതയാണ് എന്ന് mission office secretary Father Siju Azhakath M S T അഭിപ്രായപ്പെട്ടു. വ്യക്തിപരമായും മതബോധന ക്ലാസുകളിലും ഭക്തസംഘടനകളുടെ മീറ്റിംഗുകളിലും കുടുംബ കൂട്ടായ്മകളിലുമൊക്കെ വിശകലനം ചെയ്യപ്പെടാവുന്ന രീതിയിലാണ് പഠന സഹായികൾ തയ്യാറാക്കിയിരിക്കുന്നത്. സഭയെ അറിഞ്ഞ് സഭയെ സ്നേഹിക്കാം, മിഷനെ അറിഞ്ഞ് മിഷണറിയാകാം എന്നതാണ് ഈ പഠന പദ്ധതിയുടെ ലക്ഷ്യമെന്ന് മതബോധന കമ്മീഷൻ സെക്രട്ടറി ഫാദർ തോമസ് മേൽവട്ടത്തും പറഞ്ഞു. ഒക്ടോബർ ഇരുപത്തിരണ്ട് ആഗോള മിഷൻ ഞായർ ആഘോഷിക്കപ്പെടുന്ന വേളയിൽ മിഷനെ അറിയാനുള്ള വലിയ ഒരവസരമാണ് ഈ പഠന പദ്ധതി. മിഷൻ ക്വസ്റ്റ് എന്ന പഠന പദ്ധതിയെക്കുറിച്ചുള്ള വിശദവിവരങ്ങൾ W W W dot zero Malabar mission dot com എന്ന വെബ്സൈറ്റിൽ ലഭ്യമാണ്. Shekinah news, Kochi.